ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ സക്കരിയ മുല്ലപ്പുറമ്പാണ്. പിന്നെ ഇന്നത്തെ നമ്മളെ വീഡിയോൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ നൗഫൽ ടിക്ടോക്ക്. നൗഫൽ ടിക്ടോക്കിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ കുറേയായി പിന്നെ എല്ലാവരും വ്ളോഗും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. പണീൻ്റെ തിരക്കും ബസ്സിലാവുമ്പോൾ പിന്നെ അധികം അങ്ങനെ മൊബൈലൊന്നും നോക്കാനൊന്നും സമയം കിട്ടില്ല. പിന്നെ രാത്രി ഒമ്പത് മണിയൊക്കെ ആവും, ഒമ്പതര പത്ത് മണിയൊക്കെ ആവും വീട്ടിലെത്തണേ. പിന്നെ അവനും സമയം കാണില്ല. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ എല്ലാവരും വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കണം. അപ്പോൾ പിന്നെ നൗഫലിൻ്റെ പുതിയ വീടിൻ്റെ ഒരു വീടുണ്ടാക്കുന്നതിനെ കുറിച്ചുള്ളൊരു വ്ളോഗിൻ്റെ കാര്യം ഞാൻ ഒരു വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ അതിൽ കുറേ കമൻറ്റുകളുണ്ടായിരുന്നു. പിന്നെ അനുകൂലമായിട്ടുമുണ്ട്, അവനക്ക് അനുകൂലമല്ലാത്ത രീതിയിലും. കാരണം പെട്ടെന്ന് കുറച്ച് പൈസ വന്നപ്പോൾ അഹങ്കാരം കൂടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ പിന്നെ കമൻറ്റുകൾ ഞാൻ കണ്ടു. അപ്പോൾ പൊതുവേ എല്ലാവരും പിന്നെ നൗഫലിനെ ഞാൻ ഓൾറെഡി മുന്നേ അറിയണതാണ്. ഞാൻ ഞാൻ ഈ നമ്മളെ ചാനലിൽ തന്നെ നൗഫലിനെ കുറിച്ചിട്ട് ഒരു പിന്നെ ഇൻ്റർവ്യൂ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് മുമ്പേ. അതിൽ അന്ന് നമ്മൾ ഓരോ വീട്ടിൽ പോയപ്പോൾ ആ വീട്ടിൻ്റെ അവസ്ഥകൾ, പിന്നെ അവൻ്റെ സിസ്റ്റർ ചക്കര, അതായത് ഉമ്മ, അവരൊക്കെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ലോണം അറിയണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പിയാണ് അവരുടെ ലൈഫ്. അതായത് ഉമ്മയും പെങ്ങളും ചിലയിടത്തൊന്നും അങ്ങനെ കാണാൻ കിട്ടില്ല. കാരണം നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. ഏ പിന്നെ ആ ഒരു വീഡിയോ കണ്ട് നമ്മൾ ചിലപ്പോൾ സ്ക്രോൾ ചെയ്ത് പോണ അടിയിലേക്ക്, കാരണം ചിലപ്പോൾ നമ്മളെ വീട്ടുകാർ തമ്മിലുള്ള പിന്നെ മാതാപിതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളും, അല്ലെങ്കിൽ മോനും അച്ഛനുള്ള തമ്മിൽ, അമ്മയും മോനും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അങ്ങനത്തെ ഒക്കെ കാണില്ല. അപ്പോൾ ഒരു എന്താ പറയുക, ജീവിതത്തിൽ പിന്നെ ഉമ്മാനായിട്ടും അതേമാതിരി സിസ്റ്റർ സിസ്റ്റർമാരായിട്ടുള്ള സ്നേഹബന്ധങ്ങൾ, ഉപ്പാനായിട്ടുള്ള സ്നേഹബന്ധങ്ങളൊക്കെ എത്രത്തോളമാണെന്നുള്ളത് പിന്നെ അവൻ കാണിക്കുന്നുണ്ട്. പിന്നെ അത് ഇങ്ങനെ വീഡിയോസിൽ കാണുമ്പോൾ നമ്മൾ അവരെ ആ സ്നേഹം കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ അറിയണത്. പക്ഷേ അതിനേക്കാളും അപ്പുറത്താണ് അവരെ സ്നേഹം കാര്യങ്ങൾ. വീട്ടിൽ അന്ന് ചെന്നപ്പോൾ പിന്നെ ഞങ്ങൾ ചെന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ ഒരു ഷൂട്ടിംഗ് പ്ലേസ് ഉണ്ട്. കൂടുതലും ഈ സിനിമൻ്റെ ഷൂട്ടിംഗ് പ്ലേസാണ് നൗഫലിൻ്റെ നാട്, ചെർപ്പുളശ്ശേരി ആ ഭാഗം. അപ്പോൾ അവിടെ ഒരു മലൻ്റെ മുകളിൽ വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് സീന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയിരുന്നു അന്ന്. പിന്നെ ശരിക്കും നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളാണ് ഫുഡും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വാങ്ങിക്കൊടുക്കുന്നത്. നൗഫൽ നമ്മൾ പോണ വഴിക്ക് തന്നെ ഞങ്ങൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് അവൻ്റെ വണ്ടീൻ്റെ വണ്ടി ആയിട്ട് ഞങ്ങളുടെ കൂടെ അങ്ങനെ പോന്ന് അവിടുന്ന് കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന ഇടയിൽ കുറേ ആടുകൾ മലേൻ്റെ മേലേക്ക് കയറി വന്നു. ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നിടത്തൊക്കെ വന്നിട്ട് ഞങ്ങൾ കൂടെ വന്ന ഒരാളെ ഭക്ഷണപ്പൊതി അവൻ എന്തോ ഒരു സാധനം എടുക്കാൻ വേണ്ടി തിരിഞ്ഞതാണ്, ആ ഭക്ഷണപ്പൊതിയായിട്ട് പോയി. അങ്ങനെ അവൻ കോമഡിയും കാര്യങ്ങളൊക്കെ ആ മലേൻ്റെ മേലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമുക്ക് മനസ്സിലായതാണ് അവൻ്റെ ജീവിത ശൈലികളും അവൻ്റെ അവനക്ക് അവരോടുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാണ്. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൻ്റെ വീട്ടിൽ അങ്ങനെ വാഹനമൊന്നും പോവില്ല, അങ്ങനെ ഒരു ബൈക്ക് പോകാനുള്ളൊരു ഇതുള്ളൂ, പിന്നെ വണ്ടിയൊന്നും പോവില്ല. അപ്പോൾ പൊതുവേ നമ്മൾക്ക് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന എന്താണ്, ഒരു വണ്ടിയൊക്കെ പോകുന്ന ഒരു സ്ഥലം, നല്ലൊരു വീട്, അത് എല്ലാവരുടെ സ്വപ്നമാണ്, എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സ്വപ്നമാണ് അങ്ങനെ ഒരു വീടും പിന്നെ മുറ്റം വരെ വാഹനം പോകണം. ഇപ്പോൾ കൂടുതൽ ആളുകൾ, കുറേ ആളുകളെ കല്യാണം വരെ മുടങ്ങുന്നത് അങ്ങനെയാണ്. വീട്ടിലേക്ക് വണ്ടി വരുന്നില്ല, അങ്ങനെ വീടിന് വഴിയില്ല. പിന്നെ വീട് പിന്നെ രണ്ടാമത് നമ്മൾ വിൽക്കുന്ന സമയത്തും ഈ വഴി ഭയങ്കര പ്രശ്നമാണ് നമ്മൾ വിൽക്കുന്ന സമയത്ത്. അത് കുറേ ആളുകൾക്കൊക്കെ അറിയാം, നമ്മൾ പിന്നെ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. അപ്പോൾ അപ്പോൾ പൊതുവെ എല്ലാവരും ഒരു സ്വപ്നമാണ് അങ്ങനത്തെ ഒരു വീടുണ്ടാക്കണം, നമ്മളെ വണ്ടി അങ്ങോട്ട് എത്തണം, റോട്ടിൽ നിന്ന് നേരെ വീട്ടിലേക്ക് റോഡ് വേണം എന്നൊക്കെയുള്ളൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവും. പിന്നെ ഇപ്പോൾ പൊതുവേ ഒരു കൂട്ടത്തോടെ താമസിക്കുന്ന സമയത്ത് ഏട്ടനും അഞ്ചനും ഒക്കെ എല്ലാവരും ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ പെങ്ങന്മാർ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പൊതുവേ നമ്മൾ മൂത്തൊരാൾ അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട് നമ്മൾ എന്തായാലും വേറെ താമസിക്കൽ നിർബന്ധമാണ്. കൂട്ടത്തോടെ നമ്മൾ കുറേ കാലം വരെ അങ്ങനെയൊക്കെ നിൽക്കും. പിന്നെ നമ്മളെ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി ഇങ്ങനെ വരുമ്പോൾ കുട്ടികളൊക്കെ വലുതാകുമ്പോൾ നമ്മളെ സൗകര്യം നോക്കിയിട്ട് നമ്മൾ സാധാരണ മാറുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ അവന് ഒരു വീട് വെച്ചു, അത് കുറച്ച് വലുതായി പോയി. അത് അവൻ്റെ ആഗ്രഹം, അത് കുറേ സ്വപ്നങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിൽ ആ വീടിനെ കുറിച്ചിട്ടുള്ള. ഓൻ്റെ ഒരു എല്ലാവർക്കും അങ്ങനെയാണല്ലോ, നമ്മളെ സ്വപ്നങ്ങളാണല്ലോ നമ്മൾ യാഥാർത്ഥ്യമാക്കല്. അപ്പോൾ അപ്പോൾ കൂടുതലും ഓൻ്റെ ഉദ്ദേശം അത്ര ഒരു വീട് അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം ഓൻ്റെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ അത് കാണുമ്പോൾ ഓനിപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ അതിങ്ങനെ കിട്ടുന്നതുകൊണ്ടല്ലേ ഇപ്പോൾ നമ്മളതൊക്കെ അറിയണത്, അങ്ങനെ ഒരു വീട് വെക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ സംഭവങ്ങൾ ചെയ്യണമെന്ന്. അതിലും വലിയ വീട് വെക്കുന്ന എത്ര ആൾക്കാരുണ്ട്. നമ്മളാരെയും ഞമ്മക്ക് ആ വിമർശിക്കാൻ വേണ്ടി പോയില്ല, നമ്മളത് കണ്ടിട്ടുമില്ല, വിമർശിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവൻ്റെ ഒരു ഇഷ്ടത്തിന് പെട്ടൊരു വീട്, അത് നല്ല നല്ലൊരു വീടാണത്. പിന്നെ അപ്പോൾ ഓനെ നമുക്ക് കൂടുതൽ അറിയണതാണ്. പിന്നെ പിന്നെ പറയും ഇത്രയും അതിലുണ്ട്, പിന്നെ ഇത്രയും വലിയ എമൗണ്ട് കൊടുത്തിട്ട് അങ്ങനെ ഒരു വീട് വെച്ച് പാവപ്പെട്ടവർക്ക് ഒരു രണ്ട് മൂന്ന് വീട് വെച്ച് കൊടുക്കാനുള്ള പൈസ ഉണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഓരോ കമൻറ്റ് അങ്ങനെയുണ്ട്. നൗഫൽ പേഴ്സണലി സഹായിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. നൗഫൽ നമ്മളറിയാണ്ട് ഇപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മളെ അറിയിക്കാതെ ചെയ്യുന്ന സഹായങ്ങൾ ചിലപ്പോൾ ഒരുപാടുണ്ടാവും. അത് ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും പിന്നെ ഈ യൂട്യൂബിൽ ഇടണമെന്നില്ല, കാരണം അവൻ സഹായിക്കുന്നൊരു വ്യക്തിയാണ്. പിന്നെ ഞാനും ഒരിക്കൽ ആ ഒരു സഹായത്തിന് അർഹതപ്പെട്ടിട്ടുണ്ട്, അർഹതനായിട്ടുണ്ട്. കാരണം അവനങ്ങനെ നല്ലൊരു മനസ്സുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ പിന്നെ കമൻറ്റുകൾ കൂടുതലും പിന്നെ ഓനത് കമൻറ്റ് കണ്ടിട്ട് അതിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ട് ഞാൻ കണ്ടു, ഭയങ്കര വിഷമത്തോടു കൂടി. അതിനൊന്നൊരു ആവശ്യമില്ല, കാരണം അങ്ങനെ പറയുന്നവർ കുറേ ഉണ്ടാവും. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും, ഒരിക്കലും നന്നാവരുതെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ അതൊന്നും മൈൻഡ് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യാൻ പോകണ്ട, അത് ബാഡ് കമൻറ്റൊക്കെ അങ്ങനെയൊക്കെ വരും, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. കാരണം കമൻറ്റ് ബോക്സ് അതിനുള്ളതാണ്, അഭിപ്രായങ്ങൾ അറിയിക്കാനുള്ളതല്ലേ, അത് നോക്കണ്ട. പക്ഷെ നല്ല വീടിന് ഞാനും കണ്ടു, വീട് വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കണ്ടു. പിന്നെ വീട് അടിപൊളി വീടാണ്, നല്ലൊരു സ്പേസാണ് കിട്ടിയിട്ടുള്ളത്.
പിന്നെ പിന്നെ വണ്ടി എടുത്തിട്ടുണ്ട്, വണ്ടി ഇതിന് മുന്നേ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോന്ന് അത് ചില ആളുകൾ ഇങ്ങനെ നന്നായി ഇങ്ങനെ വരുമ്പോൾ ഉണ്ടാവില്ലൊരു ചെറിയൊരു പ്രശ്നങ്ങളാണ്, അതാണ് അത്രയേ ഉള്ളൂ. അപ്പോൾ അത് അങ്ങനെ അതിനെ മൈൻഡ് ചെയ്തിരിക്കില്ല. അങ്ങനെ കുറേ ആൾക്കാർ അങ്ങനെ വിമർശിക്കുന്ന വീഡിയോസുകളൊക്കെ കണ്ടു. പിന്നെ അപ്പോൾ അതൊന്നും മൈൻഡാക്കണ്ട, നമ്മളെ ഇഷ്ടങ്ങളാണ് ഓരോന്ന് കാര്യങ്ങൾ ചെയ്യണത്. പിന്നെ അവൻ സഹായിക്കുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളോട് ആരോടും പറഞ്ഞിട്ടുണ്ടാവില്ല, ഒരു പക്ഷേ അവൻ പേഴ്സണലായിട്ട് സഹായിക്കുന്നുണ്ടാവും. എന്തായാലും നല്ലൊരു, കാരണം എല്ലാവർക്കും നല്ലൊരു ഇഷ്ടപ്പെട്ടൊരു ഫാമിലി വ്ളോഗറാണ് അവൻ. അവരുടെ കുടുംബം എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എത്ര പെട്ടെന്നാണ് ആളുകൾ കാണുന്നത്. ഇട്ട് അന്ന് തന്നെ ഒരു ലക്ഷം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ആളുകൾ കാണുന്നുണ്ട്. പിന്നെ കല്യാണത്തിന് അവൻ്റെ കല്യാണം നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പോകാൻ പറ്റിയില്ല. അന്ന് ഇപ്പോൾ എൻ്റെ നാട്ടിലുള്ള എല്ലാവരും ചോദിച്ചു അന്ന്, ഇന്ന് ഇപ്പോൾ നൗഫലിൻ്റെ കല്യാണമല്ലേ, അപ്പോൾ ഈ പോയിട്ടില്ല, എന്നെ വിളിച്ചില്ല. എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ എല്ലാവരും കല്യാണം എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു, പോകാൻ പറ്റിയില്ല. അതേപോലെ അവൻ്റെ പെങ്ങളെ കല്യാണം ഉണ്ടായിരുന്നു, പെങ്ങളെ കല്യാണത്തിനും പോകാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും പിന്നെ എന്താ പറയുക, അവന് നമുക്കിഷ്ടപ്പെട്ടൊരു കലാകാരനാണ്. ഓന് ഈ വ്ളോഗ് മാത്രമല്ല, പാട്ട് പാടും, അഭിനയിക്കും. നമ്മളെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. നമ്മളെ ഒരു വിദ്യാലയം എന്ന് പറഞ്ഞൊരു ആൽബത്തിൽ മലപ്പുറത്തായിരുന്നു എൻ്റെ ഷൂട്ടിങ്. അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൻ വന്നു അഭിനയിച്ച് പോയി. പിന്നെ എന്താ പറയുക, അന്ന് ഓൻ ആ വർക്കിന് വന്നിട്ട് നമ്മളൊരു സാമ്പത്തികമായിട്ടൊന്നും ഒരു ഇടപാടിനും നിന്നിട്ടില്ല. അവന് ഓന് പറഞ്ഞു, ഞാൻ സക്കറിയ ഞാൻ വരാം, നിങ്ങളെ കൂടെ എല്ലാവരും ആൽബമല്ലേ, ഞാൻ എന്തായാലും ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അപ്പം ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് വന്നു ചെയ്തു പോയി. അതിന് മുന്നേ നമ്മൾ പിന്നെ ഓൻ്റെ പല വർക്കിൻ്റെ ഷൂട്ടിങ് ലൊക്കേഷനിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആൾ ഭയങ്കര സെറ്റപ്പാണ്. ഇപ്പം പിന്നെ ആൽബം കുറേ ചെയ്തിട്ട് തോന്നുന്നുണ്ട്. ആൽബങ്ങൾ ഞാൻ കുറേ അടിച്ചു നോക്കി, ആൽബങ്ങളൊന്നും ചെയ്തിട്ടില്ല തോന്നുന്നു. പിന്നെ ഞാൻ വിളിക്കാൻ അങ്ങനെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യലൊന്നുമില്ല, ഇതുപോലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അങ്ങനെ വിശേഷങ്ങളൊക്കെ പിന്നെ ഡെയിലി ഓൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ അറിയുന്നുണ്ട്, യൂട്യൂബിൽ അറിയണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ ഓരോന്നോരോന്ന് കാണാത്ത കുറേ മുന്നത്തെ വീഡിയോസുകളൊക്കെ ഇങ്ങനെ കണ്ടിങ്ങനെ വരുന്നുണ്ട്. എന്തായാലും നൗഫലെ അടിപൊളി പിന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോട്ടെ. പിന്നെ എല്ലാവരും എല്ലാവരും പ്രാർത്ഥിക്കുക. നാളെ ഇപ്പോൾ ഇതേപോലെ ഞമ്മക്കുണ്ടാവുമോ അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാവുമോ എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. കാരണം നന്നായി കാണണമല്ലോ, നന്നാവണ്ടെന്ന് ആഗ്രഹിക്കുക എല്ലാവരും, ചീത്ത ആവരുതെന്ന് ആരും ആഗ്രഹിക്കില്ല. അപ്പോൾ ഓക്കെ, പിന്നെ ഇങ്ങനൊരു വിഷയം പങ്കുവെക്കാനായിരുന്നു ഇന്നതൊരു വീഡിയോ ചെയ്തത്. അങ്ങനെ ഓനെ അങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ ഒരു വിഷമമായി പോയി. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ നമ്മൾ പിന്നെ വീഡിയോ ഇനി അടുത്ത വീഡിയോ ഒക്കെ ഇനി പല വിഷയങ്ങളായിട്ട് വരണ്ട്. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവർ നന്നാവണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, ഒരിക്കലും നന്നാവരുതെന്ന് ആഗ്രഹിക്കുന്നവർ ഒരിക്കലും നന്നാവരുതെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ഓക്കെ, അസ്സലാമു.